രാരീതെ ന്യൂസ് ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരള ഗ്രാമീണ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായ ഗ്രാമീണം കൾച്ചറൽ ആൻഡ് ആർട്സ് പ്രോഗ്രാമിന്റെ പ്രദർശന വിസ്മയം മഞ്ഞമ്പൊതിക്കുന്നിൽ ആരംഭിച്ചു. മഞ്ഞമ്പൊതിക്കുന്നിലെത്തുന്ന വിനോദസഞ്ചാരികളെ കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായ ഗ്രാമീണം ടൂറിസം സ്വാഗതം ചെയ്യുന്നു. ഗ്രാമീണം ദൃശ്യവിസ്മയത്തിലേക്ക് സ്വാഗതം. ടൂറിസത്തിന്റെ മുഖച്ഛായ മാറ്റിയതിൽ മുഖ്യ പങ്ക് വഹിച്ച കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായി ഗ്രാമീണം Cultural Art Programme and Tourism Package ജനങ്ങൾക്കായി ദൃശ്യവിസ്മയം ഒരുക്കുന്നു. ഗ്രാമീണം ദൃശ്യവിസ്മയം ദൃശ്യവിസ്മയത്തിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ മഞ്ഞമ്പൊതിക്കുന്നിൽ നടന്നു.
ഭംഗിയാക്കി തരാൻ വേണ്ടിയിട്ട് ഗ്രാമീണ നമുക്ക് ഗ്രാമീണത്തിന്റെ മെമ്പർമാരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് വൈകുന്നേരങ്ങളിൽ ജനങ്ങൾ പ്രതീക്ഷിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഭംഗിയാക്കി തരാൻ വേണ്ടിയിട്ട് പിന്നെ ശ്രീരാമ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി നമ്മൾ സെക്രട്ടറി പ്രസിഡന്റ് പ്രസിഡന്റ്.
പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ഭംഗിയാക്കും. എല്ലാം എല്ലാ വിഘ്നങ്ങളും തീർത്ത ഭഗവാനാണ് തിരുഭഗവാനാണ്. ഭഗവാന്റെ അനുഗ്രഹത്തോട് എല്ലാ വിഘ്നങ്ങളും തീർത്ത് മുന്നോട്ട് വരണം.
ഒന്നും മിണ്ടാതെ തന്നെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ, അതേസമയത്ത് നൈരന്തര്യമുള്ള കലാപാരമ്പര്യമുള്ള രാജ്യങ്ങളാണ് കേരളത്തിൽ. അത് നമ്മുടെ രാജ്യം മാത്രമേ ചൈന. മറ്റു പല രാജ്യങ്ങളാണ്, ഒന്ന് ഇന്ത്യ, ഒന്ന് ചൈന. പക്ഷെ ചൈനയിൽ നിർഭാഗ്യവശാൽ ആ പാരമ്പര്യ കലാരൂപങ്ങളൊക്കെ നശിച്ചു തുടങ്ങി. ഇന്നും അഭംഗുരമായി നിലനിൽക്കുന്നത്, ഇന്നും പഴയ ആയിരത്തി നമുക്ക് ചൈനീസ് മനുഷ്യ വംശത്തിന് ചൈനീസ് വരാത്ത നമ്മളെ അത്.
ഓരോ കലാകാരന്മാരും ഒരിക്കലും ഞാൻ വലിയ ആളാവണമെന്ന് ആഗ്രഹിച്ചതല്ല, മൊത്തവുമായ അർപ്പണ മനോഭാവത്തോടുകൂടിയാണ് ചെയ്യുന്നത്. വാൽമീകി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം സമൂഹത്തിന് വേണ്ടി അർപ്പിച്ചതാണ്. മറ്റുള്ളവരാണ് അദ്ദേഹത്തെ വലുതാക്കുന്നത്. ഈ കലകളെല്ലാം നിലനിൽക്കുന്നത് തന്നെ ഞാൻ എന്ന ഒരു ഈഗോ ഇല്ലാതെ എല്ലാം സമൂഹത്തിന് അർപ്പിച്ച് ചെയ്യുന്ന ആ കലയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. ഭാരതത്തിലെ എല്ലാ കലയും അത്രയും പ്രാചീനമായിട്ടും പൂർണ്ണമായിട്ടും ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും പൂർണ്ണമായിട്ടും എല്ലാവരും അതിനെ ഓർമ്മ
അനിൽ കാർത്തികയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, ഞാൻ അനിൽ കാർത്തിക. കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ കീഴിലുള്ള ഗ്രാമീണം cultural art programmes and tourism പാക്കേജിൻ്റെ ഗ്രാമീണം ദൃശ്യവിസ്മയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് വർഷത്തിലധികമായി നമ്മൾ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ യൂണിറ്റിൽ ഇരുപത്തേഴ് കലാകാരന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏഹ്, കൊത്തുപണി ചെയ്യുന്ന കരകൗശല വസ്തുക്കൾ, നെറ്റിപ്പട്ടം, പിന്നെ ക്രൊയേഷ്യ വർക്കുകൾ, ആ ചിരട്ട ശില്പങ്ങൾ, നിരവധി കൊട്ട, തലപ്പാഴ നിർമ്മാണം എന്നിവയാണ് നമ്മൾ നിർമ്മിച്ച് വിനോദസഞ്ചാരികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രദർശനം വെക്കുന്നത്. ഇവിടെ പ്രദർശനവും വിൽപ്പനയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഗ്രാമീണ ടൂറിസം തിരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മാവുങ്കാൽ ശ്രീ വീരമാരുതി ക്ഷേത്രം മഞ്ഞമ്മതി കുന്നിൽ ജനങ്ങൾക്കായി പൊതുവ പൊതുവിലായിട്ട് നമ്മൾ ഒരു എക്സിബിഷൻ തുടങ്ങുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതിൻ്റെ കോവിഡ് മാനദണ്ഡമെല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ നമ്മളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു.